ഉമ്മ ഞാൻ മരിക്കുകയാണ്, അല്ലെങ്കിൽ ഇവർ കൊല്ലും. കൊടുങ്ങല്ലൂർ കരൂപ്പടന്നയിൽ യുവതിയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ. നെടുകോണം വലിയകത്ത് നൌഫലിന്റെ ഭാര്യ ഫസീലയാണ് മരിച്ചത്. ഭർത്താവ് നൌഫലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. യുവതിയുടെ വീട്ടുകാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നൌഫലിനെ ഇരിങ്ങാലക്കുട പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മരിക്കുന്നതിന് മുമ്പ് യുവതി മാതാവിനയച്ച വാട്സ്ആപ്പ് മെസ്സേജ് Alba Times ഇന്.
കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു മരിച്ച് കഴുത്തിൽ പാടുണ്ടെന്ന് പറഞ്ഞു. അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഇന്നത്തെ കാര്യമൊക്കെ അവിടെ നടന്നത് അങ്ങനെ എനിക്ക് ഓർമ്മ.
മുൻപും മകള് ഇത്തരത്തിൽ നൗഫൽ ഉപദ്രവിച്ചതായി പറഞ്ഞിട്ടുണ്ടോ?
പല പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചോദിക്കാന്ന് പറയുമ്പോൾ ഫസീല പറയും, കുടുംബം കലത്താക്കണ്ട, കുടുംബം കലക്കണ്ട, എൻ്റെ കുടുംബം കലക്കണ്ട ഉമ്മ, ഞാനിങ്ങനെ ജീവിച്ചോണ്ട് എന്ന് പറയുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ചോദിക്കാൻ പോക്കില്ല. അതാണ് കാരണം, നമ്മൾ പോകാനുള്ള കാരണം അതാണ്.
സ്ത്രീധനത്തിന്റെ പേരിൽ പണം നൽകണമെന്നാവശ്യപ്പെട്ട് ആരൊക്കെയായിരുന്നു മകളെ ഉപദ്രവിച്ചത്? അങ്ങനെ സ്ത്രീധനത്തിന്റെ പേരിൽ തന്നെയായിരുന്നു ഉപദ്രവിച്ചത്.
സ്ത്രീധനം ഞാൻ കൊടുത്ത 16 പവൻ്റെ സ്വർണ്ണമാണ്. പക്ഷേ ഒരു ദിവസം തള്ള വിളിച്ചിട്ട് പറഞ്ഞ്, എൻ്റെ മോനിക്ക് അധികം കൂടുതൽ കിട്ടേണ്ടതായിരുന്നു, നിങ്ങളെന്തുകൊണ്ട് കൊടുത്തത് എന്ന് എന്നോട് എൻ്റെ ഭാര്യനോട് ചോദിച്ചു. അത് നമുക്ക് ഏറ്റവും വലിയ വിഷമമായി. കാരണം അവർ സ്ത്രീധനം ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല, നമ്മളായിട്ട് കൊടുത്തതാണ്. പിന്നെ അതും പോരാന്നുള്ള പ്രശ്നം അവിടെ വേറെ ഉണ്ടായിരുന്നു. ഇതൊക്കെ മോള് വിളിച്ച് പറയും, പക്ഷെ ഞങ്ങളോട് ചെല്ലണ്ടെന്നും പറയും. ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുള്ള വിവരം നമുക്കറിയില്ലായിരുന്നു.
ഇന്നലെ ആശുപത്രിയിൽ എത്തിയപ്പോഴാണോ ഈ മകൾ മരിച്ചു എന്നുള്ള വിവരം അറിയുന്നത്?
അല്ല,
ഈ നൗഫലിനോട് സംസാരിച്ചു, എന്താണ് അയാൾ പറയുന്നത്?
ഞാൻ മോള് ചോദിച്ചു, ഞാൻ ഡാ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു തല കറങ്ങി വീണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഏത് ഹോസ്പിറ്റലിൽ വെച്ചാൽ മോഡേൺ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട് പറഞ്ഞു. അത്രയും പോലെ അത് ആ ഒരു ആംബുലൻസിൽ എത്തിക്കുകയാണെങ്കിൽ ഉണ്ടായിന്ന് പറയണ കൊണ്ടുപോകണ സമയത്ത് ഒരു വെള്ളിമൂങ്ങ കരുപ്പന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ നോക്കിയിട്ടാണ് മോഡലിൽ കൊണ്ടുപോയത്. അതൊരു ആംബുലൻസിലാണെങ്കിൽ എൻ്റെ മോള് രക്ഷപ്പെട്ട് പോയാനായിരുന്നു. അതിനും കൂടി തയ്യാറാവാത്ത ഒരു പാർട്ടിയാണത്.
ലക്ഷ്മി, അദ്ദേഹത്തിനോട് അധികം.
ഉമ്മ ഞാൻ മരിക്കുകയാണ്, അല്ലെങ്കിൽ ഇവർ കൊല്ലും എന്ന് മാതാവിനയച്ച സന്ദേശത്തിൽ പറയുന്നു. മർദ്ദനത്തിൽ തന്റെ കൈയൊടിച്ചുവെന്നും സന്ദേശത്തിൽ പറയുന്നുണ്ട്. കൂടാതെ ഭർത്തൃമാതാവ് അസഭ്യം പറഞ്ഞതായും മാതാവിന് അയച്ച സന്ദേശത്തിൽ പറയുന്നു. ഇവർക്ക് 10 മാസം പ്രായമുള്ള കുഞ്ഞുണ്ട്. ഭർത്താവ് ക്രൂരമായി ഉപദ്രവിക്കുകയും ഇതിനെ തുടർന്നാണ് യുവതി ആത്മഹത്യ ചെയ്തതുമെന്നാണ് പോലീസ് നിഗമനം. ഭർത്താവ് നൗഫലിനെ ചോദ്യം ചെയ്തു വരികയാണ്. രണ്ടാമത് ഗർഭിണിയായത് ഭർത്താവിനും കുടുംബത്തിനും ഇഷ്ടമാവാത്തതിനെ തുടർന്ന് ഭർത്താവ് വയറ്റിൽ ചവിട്ടിയെന്നും ഭർത്തൃമാതാവ് ഉപദ്രവിച്ചിരുന്നുവെന്നും യുവതിയുടെ സന്ദേശവും പുറത്തു വന്നിട്ടുണ്ട്. ഫസീലയുടെ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് വീട്ടുകാർക്ക് വിട്ടു നൽകും.